ഓം നമഃശിവായ. തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം 108 ശിവാലയങ്ങളിൽ ഒന്നാണ് ഈ മഹാദേവ ക്ഷേത്രം. ഇവിടെ ശിവൻ സ്വയംഭൂവാണ്. wayanad ജില്ലയിൽ മാനന്തവാടിക്കടുത്ത് തിരുനെല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു മഹാദേവ ക്ഷേത്രം. പരമശിവൻ പടിഞ്ഞാറ് ദർശനം നൽകി കുടികൊള്ളുന്നു. നമ്മൾ ആദ്യം പ്രദക്ഷിണം വെച്ചിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭഗവാനെ തൊഴാൻ കടക്കേണ്ടത്. ഏകദേശം തിരുനെല്ലിയിൽ നിന്ന് 19 കിലോമീറ്ററാണ്. വയനാടിൻ്റെ മനോഹാരിത മുഴുവൻ ഈ പുരാതന ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ അറിയും. ഒരാഴ്ചയായിട്ടോ ഞാൻ ഈ ക്ഷേത്രം തൊഴുതിട്ട്, പക്ഷേ ഇപ്പോഴും മനസ്സിൽ നിന്ന് ആ തണുപ്പ് മാറിയിട്ടില്ല. മനസ്സിനും ശരീരത്തിനും നല്ല ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു ഇടം, ഒരു സവിധം, ഒരു മഹാക്ഷേത്രം എന്ന് തന്നെ പറയാം. തിരുനെല്ലിയിൽ ബലിയിടുന്നതിന് മുമ്പ് നമ്മൾ mahadevan വിളക്ക് വെച്ച് പാപനാശിനിയിൽ ബലിതർപ്പണം നടത്തിയ ശേഷം തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ വണങ്ങുന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. അതായത് വിഷ്ണുപാദത്തിൽ സമർപ്പണം, mahadevan കർമ്മം. മഹാദേവൻ്റെ ശിരസ് എവിടെയാണെന്നാണ് സങ്കല്പം. മഹാദേവൻ്റെ പാദം തിരുനെല്ലിയിലും. ഇത് ജലദുർഗയാണ് കേട്ടോ. 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്ന് പറയുന്നു. ഇങ്ങനെ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരികയാണ്. നമുക്ക് സന്തോഷിക്കാൻ പിന്നെ എന്താ വേണ്ടത്? നല്ല ഭംഗിയുള്ളൊരു അമ്പലം, ചുറ്റും അരുവികളും കാടും പുഴയും, എന്താ പറയുക, നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ്.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ.
നമ്മളറിയാതെ നാമം ചൊല്ലി പോകും നമശിവായ എന്ന്. അത്രയും മനോഹരമാണ് ഇവിടെ. അപ്പോൾ തിരുനെല്ലിയിൽ ബലിതർപ്പണം ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വന്ന് mahadevan എ തൊഴുന്നതാണ് ഉചിതം. yatra ഒന്ന് നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്താൽ വളരെ നല്ലതാണ്. ഇവിടുത്തെ അയ്യപ്പ ക്ഷേത്രത്തിനും പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് അയ്യപ്പൻ്റെ പ്രതിഷ്ഠയും. എല്ലാം കൊണ്ടും വളരെ അതിമനോഹരമായ mahadevan.
തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം.
ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്നും 1000 കുടം അഭിഷേകം ഉണ്ടായിരിക്കും mahadevan ന്. പിന്നെ സ്വയംവര പുഷ്പാഞ്ജലിയാണ് ഇവിടുത്തെ പ്രധാനം. അപ്പോൾ ക്ഷേത്രം നമുക്കൊന്ന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാമല്ലേ?
ക്ഷേത്രം.